വെടിനിർത്തൽ പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് വിമതരുടെ ശക്തികേന്ദ്രമായ ഹോംസിൽ നിന്നും സിവിലിയന്മാരെ മോചിപ്പിച്ചു തുടങ്ങിയത്. ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഒഴിപ്പിക്കലിൽ ഇതുവരെ എൺപത്തിമൂന്ന് പേരെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞതായി അധികൃതർ അറിയിച്ചു. പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘത്തെയാണ് ആദ്യം ഹോംസിൽ നിന്നും പുറത്തെത്തിച്ചത്. കനത്ത സൈനിക കാവലിനിടെ ഹോംസിൽ നിന്നും സിവിലിയന്മാരുമായി വരുന്ന വാഹനങ്ങളുടെ ദൃശ്യം സിറിയൻ ഔദ്യോഗിക ടി വി channel പുറത്തുവിട്ടിട്ടുണ്ട്. വൃദ്ധരും കുട്ടികളുമടങ്ങുന്നവരാണ് ആദ്യ സംഘത്തിലുണ്ടായിരുന്നത്. ഒന്നര വർഷമായി ഇവർ പുല്ലിലും ഒലീവിലയ്ക്ക് ചുവട്ടിലും നരകജീവിതം നയിച്ചു വരികയായിരുന്നെന്ന് അധികൃതർ അറിയിച്ചു. ഇങ്ങനെ മൂവായിരത്തിലധികം സിവിലിയന്മാർ ഹോംസിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് യു എന്നിന്റെ ഔദ്യോഗിക കണക്കുകൾ. വെടിനിർത്തൽ പ്രഖ്യാപിച്ച മൂന്ന് ദിവസം കൊണ്ട് ഏറെക്കുറെ മുഴുവൻ പേരെയും പുറത്തെത്തിക്കാനാണ് യു എന്നിന്റെ മേൽനോട്ടത്തിലുള്ള സംഘത്തിന്റെ ശ്രമം. ദമസ്കസിലെ റഷ്യൻ എംബസിയും പ്രാദേശിക ഗവർണറും യു എൻ മനുഷ്യാവകാശ കോർഡിനേറ്ററുമായി നടത്തിയ ചർച്ചയിലാണ് മൂന്ന് ദിവസത്തെ വെടിനിർത്തലിന് ധാരണയായത്. അതിനിടെ തിങ്കളാഴ്ച ജനീവയിൽ തുടങ്ങുന്ന രണ്ടാം ഘട്ട സമാധാന ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് സിറിയൻ ഭരണകൂടം അറിയിച്ചു. സിറിയൻ പ്രശ്നത്തിൽ നടന്ന ആദ്യവട്ട ചർച്ചകൾക്ക് കാര്യമായ പുരോഗതി കൈവരിക്കാനായിരുന്നില്ല. News desk, MediaOne.